നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തന്റെ പ്രവചനങ്ങളാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സ്ത്രീകളിൽ ഒരാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. അവരുടെ തൊണ്ണൂറ് ശതമാനം പ്രവചനവും യാഥാർത്ഥ്യമായിട്ടുണ്ട്. സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം, ബറാക്ക് ഒബാമയുടെ പ്രസിഡന്റ് പദവി തുടങ്ങി ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വാങ്ക മരണപ്പെട്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ലോകാവസാനത്തിന്റെ കൃത്യമായ വർഷവും ഇവർ പ്രവചിച്ചിട്ടുണ്ട്. ബാബ വാങ്ക എന്നറിയപ്പെടുന്ന വാഞ്ചേലിയ പാന്തേവ ഗുഷ് ടെറോവ നടത്തിയ പ്രവചനങ്ങളിൽ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളും ആകൃഷ്ടരാണ്. അവരെ പിന്തുടരുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഇനി പറയുന്നത് ജപ്പാനിലെ പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ഒരു ജാപ്പനീസ് മാങ്ക കലാകാരിയായ റിയോ തസുർക്കിയെ കുറിച്ചാണ്. കാരണം അവരും വലിയ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അവയിൽ ചിലത് യാഥാർത്ഥ്യവുമായി. വാസ്തവത്തിൽ അവരുടെ പ്രവചനങ്ങളെ അസ്വസ്ഥമാക്കും വിധം കൃത്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ചില പ്രവചനങ്ങൾ വ്യാപകമായ ആശങ്കയും ഉത്കണ്ഠയും സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ സംഭവിക്കുന്ന ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് അവർ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനത്തിന് പുറമെ രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോക്കു ഭൂകമ്പവും പ്രമുഖ വ്യക്തികളുടെ മരണവും റിയോ തസുൽക്കി പ്രവചിച്ചതായി റിപ്പോർട്ടുണ്ട്. ലോക പ്രശസ്ത ബൾഗേറിയൻ ദേവദർശിനിയായ ബാബ വാങ്കയുടെ ജാപ്പനീസ് സമാനത എന്നറിയപ്പെടുന്ന റിയോ തസുൽക്കിയുടെ പുതിയ ദുരന്ത പ്രവചനത്തെ തുടർന്ന് ജപ്പാനിലേക്കുള്ള വിനോദസഞ്ചാരിയിൽ വലിയ തോതിൽ ഇങ്ങോട്ടുള്ള വരവ് റദ്ദാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ജപ്പാനും ഫിലിപ്പീൻസും ഇടയിലുള്ള കടലിൽ ഭീമൻ ക്രാക്ക് ഉണ്ടായി. അതിനാൽ തോഹോക്കു ഭൂകമ്പത്തേക്കാൾ മൂന്ന് മടങ്ങ് ഉയരത്തിലുള്ള തിരമാലകൾ തീരത്തേക്ക് എത്തുമെന്നാണ് തസുൽക്കി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തസുൽക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച the future I so എന്ന പുസ്തകത്തിലൂടെയാണ് ഈ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപ്ഡേറ്റ് ചെയ്ത പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മധ്യഭാഗത്ത് ഒരു വലിയ ദുരന്തമുണ്ടാകുമെന്നാണ് തസുൽക്കി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവചനത്തിന്റെ തീയതി അടുത്തു വരുന്നതിനാലാണ് യാത്രക്കാരിൽ ഭീതി ഉയർന്നത്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസിയായ ഡബ്ല്യു ഡബ്ല്യു പി കെ ജിയുടെ managing director C N Yuen പറഞ്ഞത് പ്രകാരം ഈസ്റ്റർ അവധിക്കാലത്ത് മാത്രം ജപ്പാനിലേക്കുള്ള ബുക്കിംഗുകൾ അൻപത് ശതമാനം കുറവായി. അടുത്ത രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഈ എണ്ണം ഇനിയും കുറയുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയും ഹോങ്കോങ്ങും ജപ്പാനിലേക്കുള്ള പ്രധാന സഞ്ചാരികളുടെ ഇടമായതിനാൽ അവിടങ്ങളിൽ നിന്ന് വരുന്ന സന്ദർശകർ ഏറെ ശതമാനം യാത്രകൾ റദ്ദാക്കുകയോ മാറ്റിക്കളയുകയോ ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ചൈനീസ് എംബസി ടോക്കിയോയിലെ ചൈനീസ് പൗരന്മാരെ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതിനു ശേഷമാണ് ഭീതിയിൽ വർധന. തായ്ലാന്റും വിയറ്റ്നാമും അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലേക്കും ഈ ഭയക്കാഴ്ച വ്യാപിച്ചു. ജപ്പാനിലേക്കുള്ള യാത്ര പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വിപുലമായ പോസ്റ്റുകൾ പ്രചരിച്ചുവെന്നാണ് റിപ്പോർട്ട്.
ജപ്പാനിലെ ഔദ്യോഗികർ ഇതിനെ ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത വീഴ്ചകളെന്നാണ് വിശേഷിപ്പിച്ചത്. മിയാഗി പ്രീഫെക്ചറിന്റെ ഗവർണർ യോഷി ഹിറോ മുറെ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വെറുതെ ആശങ്കകൾ വിനോദസഞ്ചാരത്തെ ബാധിക്കരുത്. ജപ്പാനികൾ രാജ്യം വിട്ടു പോകുന്നില്ല. അതുകൊണ്ട് ഈ അഭ്യൂഹങ്ങൾ അവഗണിക്കണമെന്നും എല്ലാവരും ജപ്പാനിലേക്ക് വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തസുൽക്കിയുടെ ഏറ്റവും കൃത്യമായ പ്രവചനമെന്ന് കരുതപ്പെടുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ തോഹോക്കു ഭൂകമ്പമാണ്. ഈ ഭൂകമ്പത്തിൽ പതിനെട്ടായിരത്തിലധികം പേർ മരിച്ചു. ഇതിനു പുറമെ കൊമ്പെ ഭൂകമ്പം, ഫ്രെഡി മാർക്കുറിയുടെ മരണം, പ്രിൻസസ് ഡയാനയുടെ മരണം തുടങ്ങി നിരവധി സംഭവങ്ങൾ തസുൽക്കിയുടെ വിചിത്ര സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് വരെ തസുൽക്കി മുന്നറിയിപ്പ് നൽകിയതായി വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ രോഗം പതുക്കെ അപ്രത്യക്ഷമാകുമെന്നും പത്ത് വർഷത്തിനു ശേഷം വീണ്ടും തിരിച്ചു വരുമെന്നും തസുൽക്കി തന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. അതേസമയം തസുൽക്കിയുടെ പ്രവചനങ്ങളിൽ സംശയം പ്രകടിപ്പിക്കുന്നവരും ഏറെയാണ്. ചില സ്വപ്നങ്ങൾ പ്രതീകാത്മകമായിരിക്കും എന്ന് തസുൽക്കി മുൻപ് പറഞ്ഞിട്ടുണ്ട്. താനും രണ്ടായിരത്തിൽ മരിക്കും, മൗണ്ട് ഫുജി പൊട്ടിപ്പൊളിക്കും തുടങ്ങിയ പ്രവചനങ്ങളും നിഷ്ഫലമായിരുന്നു. ഇതിനിടെ ജപ്പാനിലും ഹോങ്കോങ്ങിലും നിന്നുള്ള മറ്റു ചില ഭാവദർശികൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വലിയ പ്രകൃതി ദുരന്തമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫങ്ഷൂയി വിദഗ്ധയായ ക്വി സ്വീൻ യു വർഷം ഭൂകമ്പങ്ങളും തീപിടുത്തങ്ങളും യാത്രാ അപകടങ്ങളും വർദ്ധിച്ചേക്കാം. ജപ്പാനും ദക്ഷിണ കൊറിയയും പോലുള്ള വടക്ക് കിഴക്കൻ ദിശയിലുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ജപ്പാൻ ഭൂകമ്പ പ്രദേശമായ റിംഗ് ഓഫ് ഫയറിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായതിനാൽ ഈ ഭയം പുതിയതല്ല. പ്രത്യേകിച്ച് സുരുഗ ബേ മുതൽ കുഷു വരെ വ്യാപിച്ചിരിക്കുന്ന എഴുന്നൂറ് കിലോമീറ്റർ നീളമുള്ള നാങ്കെ ട്രഫിൽ നൂറ് മുതൽ നൂറ്റമ്പത് വർഷത്തെ ഇടവേളയിൽ വലിയ ഭൂകമ്പങ്ങൾ ആവർത്തിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടന്ന ഭൂകമ്പങ്ങളിൽ എട്ട് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ തസുൽക്കിയുടെ മുന്നറിയിപ്പുകൾ, സ്വഭാവദർശികളുടെ പ്രവചനങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം എന്നിവയെ തുടർന്ന് ജപ്പാൻ വീണ്ടും പ്രളയഭീതിയിലാണെന്ന് അനുഭവപ്പെടുന്നു. ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നവരെയെല്ലാം ഈ പ്രവചനം ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നും ജപ്പാനിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും യാത്രാ സ്വഭാവത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈസ്റ്റർ അവധിക്കാലത്ത് ജപ്പാനിലേക്കുള്ള ബുക്കിംഗുകൾ അൻപത് ശതമാനം കുറഞ്ഞുവെന്നും ഹോങ്കോങ് ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസിയായ W W P K G പറഞ്ഞു. ഭയപ്പെടുന്ന തീയതി അടുക്കുമ്പോൾ ഈ പ്രവണത തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അവർ പറഞ്ഞു. ടോക്കിയോയിലെ ചൈനീസ് എംബസിയിൽ നിന്നുള്ള സമീപകാല ഉപദേശങ്ങൾ തസുൽക്കിയുടെ പ്രവചനത്തെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ചൈനീസ് എംബസി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിലാണ് ഇത്തരത്തിൽ അവിടെയുള്ള പൗരന്മാർക്ക് ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ ഉപദേശങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഭയമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ബാബ വാങ്കയുടെ പ്രവചനങ്ങളും ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഭീകരതയെയും ആഗോള യുദ്ധത്തെയും കുറിച്ചുള്ള വാങ്കയുടെ പ്രവചനങ്ങളാണ് ഈ അവസരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നാകുമ്പോഴേക്കും ഇസ്ലാമിക മേധാവിത്വം ഉയർന്നു വരുമെന്നതാണ് അവരുടെ പ്രവചനങ്ങളിലൊന്ന്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയ രീതിയിൽ ആഗോള പ്രക്ഷുബ്ധത ഉണ്ടാകുമെന്നും യൂറോപ്പിൽ വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുമെന്നും വാങ്ക പ്രവചിച്ചിരുന്നു. പഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവരുടെ പ്രവചനം പോലെയാണ് നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. വാങ്കേലിയ പാണ്ഡവെ ഗുഷ് ടെറോവ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജാനുവരി മുപ്പത്തി ഒന്നിനാണ് ജനനം. ദാരിദ്ര്യമടക്കമുള്ള പ്രയാസങ്ങൾ നേരിട്ടാണ് വളർന്നത്. പന്ത്രണ്ടാം വയസ്സിൽ ചുഴലിക്കാറ്റിൽ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടമായി. കാഴ്ച പോയതിനു ശേഷമാണ് അവർക്ക് ഭാവി പ്രവചിക്കാനുള്ള അത്ഭുത സിദ്ധി ലഭിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. വിപ്ലവകാരി എന്ന് മുദ്രകുത്തി ബാബ വാങ്കയുടെ അച്ഛനെ അധികൃതർ ജയിലിലടച്ചിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അമ്മയെയും നഷ്ടമായി. ഇതോടെ ബന്ധുവീടുകളിൽ മാറി താമസിച്ചു തുടങ്ങി. പിന്നീട് ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്ക ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ബൾഗേറിയൻ രാജാവ് അടക്കം അവരെ കാണാനെത്തിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ബാബ വാങ്ക അന്തരിച്ചത്. വാങ്കയുടെ മരണശേഷം അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡായി. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് പലർക്കും അത്ഭുതമായി. പല സന്ദർഭങ്ങളിലുള്ള അവരുടെ പ്രവചനങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഭാവി പ്രവചനങ്ങൾ ബാബ വാങ്ക നടത്തിയിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൂമിയുടെ അവസാനത്തിന് തുടക്കമാകും. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൂമിയിൽ മനുഷ്യരാശി പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂറോപ്പിൽ വലിയ സംഘർഷങ്ങൾ ഉടലെടുക്കും. ഇത് യൂറോപ്പിലെ ജനസംഖ്യ വലിയ രീതിയിൽ കുറയുന്നതിന് കാരണമാകും. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നോടെ യൂറോപ്പ് മുസ്ലിം ഭരണത്തിന് കീഴിലാവും. രണ്ടായിരത്തി എഴുപത്തി ആറിൽ ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തിരികെ വരും. പ്രകൃതി ദുരന്തങ്ങളിലൂടെയായിരിക്കും ഭൂമി അവസാനിക്കുക. ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ ചിലത് തർക്കമില്ലാത്തവയാണ്, എന്നാൽ ചിലത് വളച്ചൊടിക്കലാണെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് തീവ്രവാദം പോലുള്ള സന്ദർഭങ്ങളിൽ രണ്ടായിരത്തി എൺപത്തെട്ടിൽ മനുഷ്യന്റെ വാർദ്ധക്യ പ്രക്രിയ വേഗത്തിലാക്കുകയും ആയുസ് ഗണ്യമായി കുറയ്ക്കുകയും ഭാവി തലമുറകളുടെ നിലനിൽപ്പിന് അപകടമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നിഗൂഢ പകർച്ചവ്യാധി ഉണ്ടായേക്കാമെന്നും ബാബ വാങ്ക പ്രവചിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.